ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് വ്യക്തമാക്കേണ്ടുന്നത് ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥരാണ്, ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്. കാരണം ഇതുപോലെ ഒരു ക്രിമിനൽ മെന്റാലിറ്റി ഉള്ള ഒരാൾക്ക് ശബരിമല പോലുള്ള ഒരു പ്രദേശത്ത് ഒരു പരിപാവനമായ ക്ഷേത്രത്തിന്റെ മുതല് ഇങ്ങനെ കൈകാര്യം ചെയ്യാൻ അവസരം ഉണ്ടാക്കി കൊടുത്തവർ തന്നെയാണ് അതിന് മറുപടി പറയേണ്ടത്. ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏകദേശം ഒരു മാസത്തോളം സ്വന്തമായിട്ട് കൈവെക്കുക, അദ്ദേഹം തന്നെ അത് റിപ്പയറിങ്ങിന് കൊണ്ടുപോവുക, സ്വർണം പൂശാൻ കൊണ്ടുപോവുക, കാലങ്ങൾക്ക് ശേഷം വന്ന് അദ്ദേഹം തന്നെ പരാതി പറയുക, ഇങ്ങനെയൊക്കെ നോക്കൂ എത്രമാത്രം ഗുരുതരമായ കൃത്യവിലോപമാണ് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഇത് ദേവസ്വം ബോർഡിലെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന്റെ വീട്ടിൽ നിന്ന് സ്വർണ്ണമല്ല. നമ്മൾ പരിശോധിക്കേണ്ടത് നിഷ, ഇതിനെ കാണേണ്ടത് ഈ സ്വർണത്തിന്റെ അല്ലെങ്കിൽ ഇവിടെ അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ 3.5 പവന്റെയോ 4 പവന്റെയോ കാര്യമല്ല, ഇത് ശബരിമലയുടെ മുതലാണ്. ശബരിമലയിലെ ദ്വാരപാല വിഗ്രഹങ്ങളും അല്ലെങ്കിൽ ശബരിമലയിലെ ദ്വാരപാല വിഗ്രഹങ്ങളുടെ ശില്പങ്ങളുടെ പീഠത്തിനെ പറ്റിയിട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നോക്കൂ, ശബരിമലയിലെ ഒരു മുതല് ഇങ്ങനെ കൊണ്ടുപോകാൻ അവസരമുണ്ടാക്കി കൊടുക്കുന്നു. ഹൈക്കോടതി പോലും ആദ്യമേ ഈ കേസ് പരിഗണിച്ച സമയത്ത് ഒരു പ്രൈമറി നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. ഇത് തന്നെയാണോ തിരികെ വന്നിട്ടുള്ളത് എന്നതിനകത്ത് എന്താണ് ഉറപ്പ് എന്ന് ഹൈക്കോടതി പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ശബരിമലയിലെ ഒരു ശില്പങ്ങൾ അല്ലെങ്കിൽ ശബരിമലയിലെ പീഠങ്ങൾ ഇതിന് പിറകിൽ വലിയ ഗൂഢാലോചന ഉണ്ടാകാം. ഇങ്ങനെ ഉള്ള ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിമാർക്ക് ഇങ്ങനെ ശബരിമല സന്നിധാനത്ത് ഇങ്ങനെ അവർക്ക് തോന്നിയ പാട് വിരഹിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തവർ തന്നെയാണ് ഇതിനകത്ത് കുറ്റക്കാര്. അമ്പലം വിഴുങ്ങികളായ കുറെ കപട വിശ്വാസികള് എന്ന് ഇങ്ങനെ ഭരണം തുടങ്ങിയോ അന്ന് മുതലാണ് ഇതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. 1999 സ്വർണം പൂശിയ സംഭവം 2019 വീണ്ടും സ്വർണം പൂശണമെന്ന് പറയുന്നു, 40 വർഷത്തെ വാറണ്ടി ഉണ്ടെന്ന് പറയുന്നു. അതിന് അദ്ദേഹത്തിനെ തന്നെ ഏൽപ്പിക്കുന്നു, അദ്ദേഹം കൊണ്ടുപോകുന്നു. കൊണ്ടുപോകുമ്പോൾ തൂക്കം എടുക്കുന്നില്ല, വീഡിയോ റെക്കോർഡ് ചെയ്തെന്ന് പറയുന്നു, പക്ഷെ തൂക്കം നോക്കുന്നില്ല. തിരികെ വരുന്ന സമയത്ത് ഭാരം കുറഞ്ഞതായി കണ്ടുപിടിക്കുന്നു. ഇതൊക്കെ കണ്ടെത്തിയത് ദേവസ്വം ബോർഡോ ദേവസ്വം ബോർഡിന്റെ കമ്മീഷണോ ഒന്നുമല്ല. ബഹുമാനപ്പെട്ട കോടതി നിയോഗിച്ച സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ടിലാണ് ഇതൊക്കെ പുറത്തു വരുന്നത്. ഈ സ്പെഷ്യൽ കമ്മീഷണർക്ക് ഇതൊക്കെ കിട്ടുന്നത് അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ദൈവദർശനം ഉണ്ടാകുന്നതുകൊണ്ടല്ല. ഇത്തരത്തിൽ നടക്കുന്ന അഴിമതികളെ സംബന്ധിച്ച് ശബരിമലയിലും അല്ലെങ്കിൽ വിവിധ ഈ പറഞ്ഞ സന്നിധാനത്തും പമ്പയിലും ഒക്കെ കാലങ്ങളായിട്ട് ജോലി ചെയ്യുന്ന സത്യസന്ധരായിട്ടുള്ള ദേവസ്വം ഉദ്യോഗസ്ഥരും.